പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം 1-ാം തീയതി, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിന്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം 29-ന് ജൂൺ മാസം 12-ാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. 12, 13, 14, 15 വരെയുള്ള 4 ദിനങ്ങൾ. ഇനി ജൂൺ മാസം 15-ാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിന്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം 23-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 7-ാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിന്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം 32 ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. പുണർത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയിരം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ കർക്കിടകം രാശിക്കാർക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴവും സൂര്യനും നിൽക്കുന്നത്. ഈ ആദിത്യൻ്റെ മാറ്റം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് കർക്കിടകൻ രാശിക്കാരാണ്. വലിയ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും കർക്കിടകൻ രാശിക്കാർക്ക് വരുന്ന മാസമായിരിക്കും. കാരണം കർക്കിടകൻ രാശിക്കാരുടെ കുടുംബം, ധനം, വാക്ക് ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്, ഗ്രഹമാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. രണ്ടാം ഭാവാധിപനാണ് കർക്കിടകം രാശിക്കാർ. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം. തന്നാൽ ഭരിക്കപ്പെടേണ്ടുന്ന തൻ്റെ കുടുംബം, തൻ്റെ ധനം, തൻ്റെ വാക്ക്, ചക്ഷുശ്ച ദക്ഷിണം തൻ്റെ വലത്തെ കണ്ണ്, വിവിധ രീതിയിലുള്ള വിദ്യകൾ, ഇതൊക്കെയാണ് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ആ ആദിത്യൻ പോയി നിൽക്കുന്നത് ദുർബലനായ വ്യാഴത്തോടു കൂടിയാണ്. വ്യാഴമയുടെ ഭാഗ്യാധിപനാണ്, ശത്രുപതിയും കൂടിയാണ്. ഖലശ്ച മൂർഖ സ്വഭാവം പ്രകടിപ്പിക്കും 12-ലെ വ്യാഴം. യശ കീദൃശേ സദ്വയെ സാഭിമാനെ, താൻ എത്ര അന്തസ്സായി കാശ് ചെലവാക്കിയാലും തനിക്ക് യശസ് ലഭിക്കില്ല. മതി കീദൃശി വഞ്ചനാജേത് പരേഷാം, മറ്റുള്ളവർ വഞ്ചിച്ചിട്ട് തൻ്റെ ബുദ്ധി നേരെ നിൽക്കില്ല. വിധി കീദൃശ അർത്ഥനാശസ്യേന, ധനം നശിച്ച് താൻ വിധിയെ പഠിക്കും. ത്രയസ്തേ ഭവേയു വ്യയേ യസ്യ ജീവേ, ഇത് മൂന്നും സംഭവിക്കും 12-ലെ വ്യാഴം അവിടെ നിൽക്കുമ്പോൾ. ഇവിടെ എരിതീയിൽ എണ്ണ ഒഴിക്കും ആദിത്യനവിടെ ചേരുമ്പോൾ. പ്രഭാവം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. വളരെയധികം കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കണം. വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ ഒരു മാസക്കാലം. പതിസ്തുരിഫേ എന്നാണ് സൂര്യൻ 12-ൽ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. വീഴ്ച വരും. ഹോരാചാര്യർ അല്പമേ പറയുകയുള്ളൂ. പതിതസ്തുരിഫേ, രിഫം 12-ാം ഭാവം. അവിടെ സൂര്യൻ വരുമ്പോൾ പാതിത്യം വരും. അത് ധനവിഷയത്തിലാകാം, കുടുംബ വിഷയത്തിലാകാം, ശാരീരിക വിഷയത്തിലാകാം, ഒക്കെ വീഴ്ച വരും. രവി ദ്വാദശേ നേത്രദോഷം കരുതി 12-ൽ സൂര്യൻ വരുമ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? കണ്ണുകൾക്ക് രോഗമുണ്ടാകും. സ്ഥിതേ ലിപ്സ്യ ലീയതേ ദേഹദുഃഖം, തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് രാവും പകലും അധ്വാനിക്കും ആ വ്യക്തി. പിതൃവ്യാപത, അച്ഛൻ മുതലായവർക്ക് ആപത്ത് വരും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട പോയിന്റ് അതാണ്.
ഒൻപതാം ഭാവം പൈതൃകം, ഗുരു, പൂർവികമായ സ്വത്ത്, ഇതൊക്കെ ചിന്തിക്കേണ്ട വ്യാഴമാണ് 12-ൽ പിതൃകാരകനായ സൂര്യനോടുകൂടെ നിൽക്കുന്നത്. ഈ ഒരു മാസക്കാലം വളരെയധികം അച്ഛന് ദോഷമാണ്, അച്ഛന് സഹോദരങ്ങൾക്ക് ദോഷമാണ്, ഗുരുവിന് ദോഷമാണ്. താൻ വളരെയധികം സ്നേഹിക്കുന്ന ഗുരുവിന് അപകടം വരും. പിതാവ്, ഗുരുക്കൾ, ധർമ്മദൈവ സങ്കേതങ്ങൾക്ക് അപകടം വരിക. ഈ മഴക്കാലത്തൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ പൊട്ടി വീഴുക, തകരുക, ഇതൊക്കെ സംഭവിക്കും ഈ സമയത്ത്. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം കർക്കിടകൻ രാശിക്കാർ. വഴിയിൽ വെച്ച് അപകടമുണ്ടാകും, ശ്രദ്ധിക്കണം. വാഹനമോടിക്കുമ്പോൾ രാത്രി മരം പൊട്ടി വീഴുക, മുറിഞ്ഞു വീഴുക, നമ്മളെ വാഹനത്തിൻ്റെ മുകളിൽ പതിക്കുക തുടങ്ങിയ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കും. വളരെയധികം ശ്രദ്ധിക്കണം. ജീവേ ഭൂമിരുഹ പതേ. വ്യാഴം മനുഷ്യനായി നിൽക്കുമ്പോൾ പലപ്പോഴും മരങ്ങൾ പൊട്ടി വീഴുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം. അതിനുമപ്പുറം നമുക്ക് വലിയ എയർ ക്രാഷ് ഒക്കെ സംഭവിച്ചു, ധാരാളം പേർ മരിച്ചു, നമുക്ക് സഹതപിക്കാം. ആകാശത്തുള്ള ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾക്ക് അപകടം വരാം. രാത്രി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് അപകടങ്ങൾ വരാം. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം കർക്കടകം രാശിക്കാർ. ഇവിടെ നിർബന്ധമായും ധർമ്മദൈവ സങ്കേതങ്ങൾ സന്ദർശിക്കുക. നമ്മുടെ പൂർവികമായ ധർമ്മദൈവത്തോട് അല്ലെങ്കിൽ പിതാവിനോട് അല്ലെങ്കിൽ ഗുരുനാഥന്മാരോടൊക്കെ നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയില്ല. നമുക്ക് ഒരു പുച്ഛ മനോഭാവത്തോടു കൂടി ഇവരെയൊക്കെ കാണുന്നൊരവസ്ഥയാണ് വരിക. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം. അപ്രിയമുണ്ടാക്കരുത് പിതാവിനും ഗുരുവിനും നമ്മുടെ ധർമ്മദൈവങ്ങൾക്കും. ഒരു മാസക്കാലം സന്ദർശിക്കണം. അവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട വഴിപാടുകൾക്കെല്ലാം തന്നെ താനൊരു ഭാഗഭാക്കായാൽ ഈ ഒരു മാസക്കാലം 32 ദിവസക്കാലം നമുക്ക് പ്രശ്നങ്ങളിൽ നിന്നും വലിയൊരു പരിഹാരം നേടാവുന്നതാണ്. എല്ലാ കർക്കിടക രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 32 ദിവസക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.